Angel binta World ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന വേറൊരു മോഡൽ ചുരിദാറാണ്. തേണ്ട അതിന് അതിൻ്റെ ഭാഗങ്ങളാണ് വെട്ടിയിട്ടിരിക്കുന്നത്. ഇത് ഫ്രണ്ട് ഭാഗവും അത് ബാക്ക് ഭാഗവുമാണ്. ഫ്രണ്ട് തേണ്ട നമ്മളിവിടെ ഓപ്പൺ ആക്കണം. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ എടുത്തിരിക്കുന്നത് ഇത് പതിനാറ് ഇഞ്ച് താഴ്ചയിൽ നമ്മൾ പന്ത്രണ്ട് ഇഞ്ച് വണ്ണമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് തയ്ച്ച് വരുമ്പോൾ പതിനൊന്ന് ഇഞ്ച് മതി. ഒരു സൈഡിൽ പതിനൊന്ന്, രണ്ട് സൈഡിലും കൂടെ ഇരുപത്തിരണ്ട്. അതിന് ഒരു ഇഞ്ച് തയ്യലും കൂടെ കൂട്ടിയാണ് പന്ത്രണ്ട് എടുത്തിരിക്കുന്നത്. ഇത് പതിനാറ് ഇഞ്ച് താഴ്ചയിലിട്ടിട്ടുണ്ട്. ഇതിവിടെ ഓപ്പൺ ആക്കുകയും വേണം. നമ്മൾ തുണി നാലായിട്ട് മടക്കി ഇട്ടിട്ടാണ് അളവെടുത്തിരിക്കുന്നത്. നമുക്ക് മൊത്തം തയ്ച്ച് വരുമ്പോൾ നാൽപ്പത്തിനാല് ലൂസ് ഉൾപ്പെടെ നാൽപ്പത്തിനാല് ഇഞ്ച് വണ്ണം കിട്ടണേ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ രണ്ട് പടി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടിയിലത്തെ ഭാഗത്ത് ഞൂറ് വിട്ടെടുക്കാം. അതിന് അതിന് മുമ്പായിട്ട് ഈ ഇവിടെ രണ്ട് സൈഡിലും പടി പോലും നമുക്ക് മടക്കി അടിക്കണം. ഇത് സെപ്പറേറ്റ് പടി പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനെ ഈ ഞുറ് വിടുന്നിടത്ത് നമുക്ക് മടക്കി തയ്ച്ചാൽ മതി. നമ്മളപ്പോൾ അങ്ങനെ മുൻവശ മുൻവശം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ മുൻഭാഗം റെഡിയാക്കി എടുത്തതുകൊണ്ട് ഇത് ഫുൾ ഓപ്പൺ ആക്കി എടുത്തിരിക്കുവാണ്. ഇനി നമുക്ക് പുറകിലേക്ക് പോകാം. ഇത് മുൻവശത്തെ പീസാണ്. നമ്മളെ ഈ തയ്ച്ച കൂട്ടത്തിൽ തന്നെ ലൈനിങ് ഇത് ഇതിനോടൊപ്പം ചേർത്ത് വെച്ചാണ് പിടിപ്പിച്ചിരിക്കുന്നത്, ഞുറ് വിട്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഷോൾഡർ തമ്മിൽ കൂട്ടിയടുപ്പിച്ച് ഇനി കഴുത്തിൻ്റെ ഒരു തയ്യൽ തയ്ച്ച് ഇനി നമ്മൾ ഒരു തയ്യലൂടെ തയ്ക്കുവാണ്. നമ്മൾ ഈ ഷോൾഡർ പിടിപ്പിച്ചേ ഇനി നമുക്ക് ഈ ഞുറ് വിട്ടതുപോലെ തന്നെ ഈ പുറകിലത്തെ പീസിൻ്റെ അവിടെയും ഞുറ് വിട്ടെടുക്കാം. ഷോൾഡർ തമ്മിൽ കൂട്ടിയടിച്ചെന്നേ ഉള്ളൂ. ഇനി ഇവിടെ താഴോട്ടുള്ള ഭാഗങ്ങളുണ്ട്, അവിടെ നമുക്ക് ഞുറ് വിട്ടെടുക്കാം. നമ്മൾ പുറത്തെ ഭാഗവും പിടിപ്പിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് കൈകൾ പിടിപ്പിക്കാം. അപ്പോൾ അതുകൊണ്ട് ഇത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിത് ഫുൾ ഓപ്പൺ ആയിട്ട് ആക്കിയിട്ടിരിക്കുക. ഇനി നമുക്ക് ഇവിടുന്ന് അടി വരെ ബട്ടൺസ് കൊടുക്കാം. ഒരു പന്ത്രണ്ട് ബട്ടൺസ് എങ്കിലും കൊടുക്കേണ്ടി വരും. എന്നാലേ നമുക്ക് ഇവിടം തൊട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് ബട്ടൺസ് കൊടുത്താലേ ശരിയാകത്തുള്ളൂ. അപ്പോൾ തേണ്ട ഞാൻ ഈ ഫ്രോക്ക് തയ്ച്ച് കഴിഞ്ഞ് ഇത്ര ഇറക്കം കിട്ടിയിട്ടുണ്ട് നമുക്ക്. പന്ത്രണ്ട് ബട്ടൺസും പിടിപ്പിച്ചിട്ടുണ്ട്. കൈക്ക് പിന്നെ ഞാൻ പ്രത്യേകിച്ച് തേണ്ട ഇവിടെ ഒരു ഞൂറ് വിട്ടിട്ടുണ്ട്. അതാണ് പ്രത്യേകിച്ച് കൊടുത്തിരിക്കുന്നത്. ഇത്ര ഇറക്കവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.